നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ വർഷഫലമാണ്. അശ്വതി നക്ഷത്രത്തിന്റെ ഫലത്തിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് കുതിരയുടെ മുഖം പോലെ കാണപ്പെടുന്ന നക്ഷത്രക്കൂട്ടമാണ് അശ്വതി നക്ഷത്രമായിട്ട് പറയപ്പെടുന്നത്. അശ്വതി നക്ഷത്രത്തിൽ നമുക്ക് ഈ വർഷം ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നൊരവസ്ഥ നമുക്ക് പറയാം. ഇവർക്ക് പറയുമ്പം ഏഴശനിയാണെന്നൊക്കെ പറയുമെങ്കിൽ പോലും ഇവർക്ക് വ്യാഴം അനുകൂല സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. വ്യാഴം അനുകൂല സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ പകുതി കാര്യങ്ങൾ ശരിയായെന്നാണ് പറയപ്പെടുന്നത്. ഇവർക്ക് കിട്ടാത്ത ഭാഗ്യങ്ങൾ ഒന്നും തന്നെയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അനുഭവ യോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ പറയാം. വിവാഹം കഴിച്ച് അനേകാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങളുണ്ടാവാം. അതുപോലെ വിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്കായാലും നല്ലൊരു കാലമായിട്ട് പറയാവുന്നതാണ്. ജോലിയുള്ളവർക്ക് ഉദ്യോഗ കയറ്റമൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവർക്ക് ശുഭകാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാലും അത് പെട്ടെന്ന് നടക്കുന്നൊരവസ്ഥ ഇവർക്ക് കാണാനാവും. ഉദ്യോഗത്തിൽ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഇവർക്ക് പ്രായേണ വർഷമധ്യത്തിൽ ഉണ്ടാവുമെങ്കിലും വർഷാന്ത്യത്തിൽ വളരെ ഗുണകരമായിട്ടാണ് ഇവർക്ക് പറയുന്നത്. ഇവർക്ക് ബാധ്യതകൾ ഒരു പരിധിവരെ തീർക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. സഹായികൾക്ക് വളരെ ഗുണകരമായിട്ട് പറയാവുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഗുരു, മാതാവ്, പിതാവ് എന്നിവർക്ക് രോഗത്തിൽ നിന്ന് മുക്തി ഉണ്ടാകുന്നൊരവസ്ഥ പറയുന്നുണ്ട്. അതുപോലെ അവന്റെ സമയം അനുസരിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ പങ്കാളിക്കും ജോലി ഒക്കെ ലഭിക്കുന്നൊരു സമയമായിട്ട് പറയാവുന്നതാണ്. അതുപോലെ തന്നെ കൃഷി, വ്യവസായം മുതലായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ലാഭം കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മേലധികാരിയിൽ നിന്നും അനുമോദനങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. യാത്രകൾ ധാരാളം ചെയ്യുന്ന ഒരവസ്ഥകൾ പറയാനാവുന്നുണ്ട്. സഹോദരന്റെ കാര്യത്തിനായിട്ട് സഹോദരിയുടെ എന്തെങ്കിലും കാര്യത്തിനായിട്ടൊക്കെ പണം കുറച്ച് ചെലവഴിക്കുന്ന അവസ്ഥ ഇവർക്ക് കാണുന്നുണ്ട്. ദീർഘനാളത്തെ അധ്വാനത്തിന്റെ ഫലമായിട്ട് നമുക്ക് ഭൂമി അല്ലെങ്കിൽ വീട് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്. സഹകരണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കായാലും നല്ലൊരു സമയമായിട്ട് പറയാവുന്നതാണ്.